സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇപ്പോൾ കേരളക്കര നടുങ്ങിയിരിക്കുന്നത് ശബരിമല അയ്യപ്പൻ്റെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് SIT ജയിലിലാക്കിയിരിക്കുന്നതാണ്. ഇതിനെപ്പറ്റി ഇതിനു മുമ്പ് നമ്മൾ വളരെ വീഡിയോ ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. ഈ സംഗതിയിൽ ഇതിലെ തന്ത്രിയുടെ പങ്കെന്താണ്? തന്ത്രി യഥാർത്ഥത്തിൽ അയ്യപ്പ സ്വർണം മോഷ്ടിച്ചോ അല്ലെ അതിന് കൂട്ടുനിന്നോ എന്താണ്? സുഹൃത്തുക്കളെ, ഇതിലൊരു വസ്തുത നമ്മൾക്ക് കാര്യ ഗൗരവമായി ചിന്തിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പത്മകുമാർ പറഞ്ഞു ഇതിൽ ദൈവതുല്യർ ആയിട്ടുള്ളവർ ഉണ്ട് എന്ന്. ആ ദൈവതുല്യർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ തന്ത്രിയിലേക്ക് എല്ലാവർക്കും ഒരു സംശയം വന്നിരുന്നു. അതിപ്പോൾ യഥാർത്ഥ്യമായി. ഇനിയും തുല്യൻ എന്നല്ല പറഞ്ഞത്, തുല്യർ എന്നാണ് പറഞ്ഞത്. ഇനിയും പല ഉന്നത ആൾക്കാരും ഇതിൽപ്പെട്ടിട്ടുണ്ട്. ഇതിലെ പ്രധാന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് ഈ നമ്മുടെ കോടതിയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഭക്തന്മാരാണ്. അതിലാണ് ഈ കേസിൽ ഇത്രയെങ്കിലും അന്വേഷണം മുന്നോട്ട് നീങ്ങിയത്. ഈ അന്വേഷണത്തിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ടെന്ന് പത്രമാധ്യമങ്ങളും എല്ലാവർക്കും അറിയാം. അതിൽ നിന്നുള്ള ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി കേസ് എടുത്ത് വ്യക്തമായ തെളിവോ ചട്ടങ്ങളോ നടപടിയോ ഇല്ലാതെ തന്നെ എടുത്ത് കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഒരു സൈഡിൽ നിന്ന് ശ്രമിക്കുന്നു. എന്താണെങ്കിലും ഈ അന്വേഷണം വളരെ കാര്യഗൗരവമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നിട്ട് പറഞ്ഞു, ഒരു നിഷ്പക്ഷ അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറുണ്ടോ? അതേപോലെ സെൻട്രൽ ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ? ഗവൺമെൻറ്റിന് ഉത്തരവൊന്നുമില്ല. ഗവൺമെൻറ് ഭയപ്പെട്ടിരിക്കുകയാണ്. ഭയപ്പെട്ടിട്ടുള്ള ഇതാണ് ഗവൺമെൻറ് കാണിക്കുന്നത്. നിഷ്പക്ഷ അന്വേഷണമാണ് ഇതിന് വേണ്ടത്. സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ച് ഈ മാതിരി കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ മുതൽ സ്വർണം കട്ട് അല്ലെ മോഷ്ടിച്ച് അത് മോഷ്ടിച്ചവരെ നിയമത്തിൻ്റെ മുന്നിലും നിയമത്തിൻ്റെ വഴിക്ക് പോകണം. ഇത് ഈ ഇത്ര അത്യാപത്തായിട്ടുള്ള സാമൂഹിക പ്രവണത തക്കതായ ശിക്ഷ കൊടുത്ത് മാതൃകയാകേണ്ടതാണ്. ഈ മാതിരിയുള്ള ഉന്നത വ്യക്തികൾ ഈ അധാർമിക നടപടികൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പൊതുജനങ്ങൾ എന്തു ചെയ്യും? രാജ്യത്തിൻ്റെ നന്മയ്ക്കും ഭക്തജനങ്ങളുടെ നന്മയ്ക്കും വേണ്ടി ഉതകുന്ന മുതലുകൾ കൊള്ളയടിച്ച് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും വെളിയിൽ വന്ന് അവരുടെ കള്ളത്തരങ്ങൾ വെളിയിൽ വരേണ്ടതാണ്. എന്താണേലും ഇത് വിശ്വസിക്കാൻ വരെ പ്രയാസമാണ്. ശബരിമലയുടെ തന്ത്രി, അതേപോലെ എത്രയോ ക്ഷേത്രങ്ങളുടെ തന്ത്രി എങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോയി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധമൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്. ബാംഗ്ലൂരിലെ അയ്യപ്പൻ കോവിലിൻ്റെ തന്ത്രിയായിരുന്നു, സോറി, മേൽശാന്തിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഒരു ബന്ധം നീങ്ങിയിട്ടുണ്ടാവും. തന്ത്രിയും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് ഭഗവാന്റെ കളി. ഭഗവാൻ വിശ്വാസം ഒരു ശക്തിയാണ്. വിശ്വാസത്തിൻ്റെ മുകളിൽ ഒരു ശക്തിയുമില്ല. എല്ലാം വിശ്വാസത്താലാണ് നടക്കുന്നത്. അപ്പോൾ വിശ്വാസത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് പോലീസിനോ സെക്യൂരിറ്റിക്കോ ഒന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള കാര്യം ഇപ്പോൾ വെനിസുലൻ പ്രസിഡൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു. പോലീസോ ഗൺമാനോ ഇതൊന്നും രക്ഷപ്പെടുകയില്ല. അത് നമ്മൾ മനുഷ്യശക്തിക്ക് അതീതമായ ശക്തികൾ ഭൂമിയിലുണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് ധാരാളം പേർ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തെ നമ്മൾക്ക് തകർക്കാൻ പറ്റുകയില്ല. എന്താണെങ്കിലും മനുഷ്യനും സാധാരണ ഒരു ഭൂമിയിലെ ജീവി തന്നെയാണ് എന്നിപ്പോൾ നമുക്ക് മനസ്സിലായി. വെനിസുലൻ പ്രസിഡൻറ്റിൻ്റെ കാര്യത്തിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കാര്യത്തിലും ഈ ലോകമഹായുദ്ധങ്ങളിൽ നടക്കുന്ന ആയത്തുള്ള ഖൊമേനിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, നന്മയ്ക്കായി പ്രവർത്തിക്കുക, സത്യമാർഗം കണ്ടെത്തുക, ഇതൊക്കെ ആയിരിക്കണം ദൈവവിശ്വാസത്തിൻ്റെയൊക്കെ അന്തിമ ലക്ഷ്യം. നമസ്കാരം സുഹൃത്തുക്കളെ, I am Captain Grand Master Shaji Mathew. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഇടുക. നന്ദി, നമസ്കാരം. ഔട്ട്.